ഹായ് ഫ്രണ്ട്സ്, my മൈൻഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്കാണ്. അമ്പലപ്പുഴ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വളരെയധികം പ്രത്യേകതകളും ഒക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ വരുമ്പോൾ മനസ്സിന് പ്രത്യേക ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കും. നമ്മൾ മിക്കപ്പോഴും ഈ അമ്പലത്തിൽ വരാം. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ കമന്റ് ഇടുക. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുത് ഇറങ്ങി. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എന്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇത്രയൊക്കെ ഉള്ളൂ. Thank.